എല്ലാവർക്കും Kasaragodan Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പൈനാപ്പിൾ ലസ്സി ഉണ്ടാക്കാം. അപ്പോൾ പൈനാപ്പിൾ ലസ്സി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ മൂന്ന് ഗ്ലാസ് ലസ്സി ഉണ്ടാക്കാൻ ഫ്യൂജൻ്റെ യോഗേർട്ട്, ഇതുപോലത്തെ ഒരു വലിയ പാക്കറ്റും പിന്നെ ഒരു ചെറുതും, പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിൾ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ ഞാൻ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഫ്യൂജൻ്റെ യോഗേർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഗ്ലാസ് ലസ്സി ഉണ്ടാക്കാൻ നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റും അതേപോലെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റും. ഇത് നമ്മളെ നാട്ടിൽ കാസർഗോഡ് തന്നെ ഉണ്ടാക്കുന്ന യോഗേർട്ടാണ്. നല്ല തിക്നെസ്സും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ യോഗേർട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലസ്സി ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും തൈരിനേക്കാളും നല്ലത് യോഗേർട്ടായിരിക്കും. അതാകുമ്പോൾ നല്ല തിക്നെസ്സും കിട്ടും, പുളി കുറവായിരിക്കും, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയ പാക്കറ്റും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് നേരം അടിച്ചെടുക്കരുത്. അപ്പോൾ നമ്മൾ ലസ്സി റെഡിയായി. ഇത് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ലസ്സി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് നേരം മിക്സിയിൽ അടിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലസ്സിക്ക് തീരെ തിക്നെസ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ എപ്പോഴും തൈരിന് പകരം യോഗേർട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പം ലസ്സിക്ക് അധികം പുളിപ്പുണ്ടാവില്ല. അതുപോലെ തന്നെ നല്ലൊരു കട്ടി ഉണ്ടാവും നമ്മളുണ്ടാക്കുന്ന ലസ്സി. അതേപോലെ തന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇതേപോലെ ലസ്സി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻസിലൂടെ അറിയിക്കണം. Thank you.